ഹലോ ഹായ്, ഞാനിന്ന് വന്നേക്കുന്നത് ഒരു നൈറ്റിയുടെ കട്ടിങ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് 3 മീറ്റർ തന്നെ 3 മീറ്റർ ഉണ്ടാവില്ല, 3 മീറ്റർ എന്നാലും 2.50 ഈ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ നൈറ്റി ബിറ്റാണ്. അപ്പോൾ അത് വെച്ചത് ഇങ്ങനെ 3/4 ഒരു കൈ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. 2 ജോയിൻ്റ് വെച്ചിട്ടുള്ള കൈയാണ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൈക്ക് എത്ര നീളമുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതേ 15 ഇഞ്ച് നീളം കിട്ടണുണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് ഒരു 16 16.5 ഇഞ്ചെങ്കിലും നീളം വേണം തയ്യലിന് മുമ്പ്. അപ്പോൾ രണ്ട് സ്റ്റിച്ച് രണ്ട് ജോയിൻറ്റും ഒക്കെ ചെയ്യണതാണല്ലോ. അപ്പോൾ അത്രയും ഇത് നമുക്കിത് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ നാലാക്കി മടക്കിയിട്ടേക്കാണ് ഇത്. അതുപോലെ തന്നെ നെയ്റ്റിയും നാലാക്കി മടക്കിയിട്ട് അതിൻ്റെ മേളിൽ ഇത് ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള ഒരു കസ്റ്റമറിൻ്റെ തന്നെയാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും ഇറക്കിയിട്ട് 3 ഇഞ്ച് ലെങ്ത്ത് കൂടുതൽ ഇട്ടിട്ടുണ്ട് ഞാനിത് ഇവിടെ കണ്ട. അപ്പോൾ 3 ഇഞ്ച് ഇട്ടേക്കണ എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കോട്ടൺ നൈറ്റി ആകുമ്പോൾ എപ്പോഴും ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. നമുക്കൊരു ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചിട്ട് ഒരു ഇഞ്ച് വീതിയിൽ ഞാൻ മടക്കി അടിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കഴുകൽ കഴുകി കഴിയുമ്പോൾ കസ്റ്റമർ ഇറക്കുമല്ലാന്നും പറഞ്ഞ് റിട്ടേൺ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കോട്ടൺ മെറ്റീരിയൽ മിക്കതും ഒരു 2-3 കഴുകൽ കഴിയുമ്പോൾ കയറിപ്പോകും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ കസ്റ്റമർ ഒന്ന് കഴുകി കഴിയുമ്പോൾ നൈറ്റിയുടെ ഇറക്കം കുറഞ്ഞു പോവുകയാണെങ്കിലും അവർക്ക് അതങ്ങോട്ട് അഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റി കറക്റ്റ് ഇറക്കത്തിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് രണ്ടാമത് കസ്റ്റമറിനെ നമ്മുടെ അടുത്ത് കൊണ്ടുവരേണ്ട ഒരു ഇത് വന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ 3 ഇഞ്ച് ലെങ്ത്ത് കൂടുതലിട്ടാണ് എപ്പോഴും ഇപ്പോൾ കോട്ടൺ മെറ്റീരിയൽ ഞാൻ കട്ട് ചെയ്യണത് കേട്ടോ. ആദ്യമൊക്കെയെന്ന് പറഞ്ഞാൽ കറക്റ്റ് അളവിൽ ഇട്ട് കട്ട് ചെയ്ത് നമ്മൾ കറക്റ്റ് ഇറക്കത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ വീണ്ടും റിട്ടേൺ അവർ ഇറക്കം മടക്കി അടിച്ചേക്കുന്നത് അഴിച്ചിടാനൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണത് ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചിട്ട് ഒന്നും കൂടി ഒരു ഇഞ്ച് വീതിയിൽ മടക്കി അടിച്ച് വിടും. അപ്പോൾ കഴുകി കഴിഞ്ഞാൽ അവർ തന്നെ ഇറക്കി വിട്ടോളും, അഴിച്ചിട്ടോളും. പിന്നെ ഇത് ഇതേ കറക്റ്റായിട്ട് നമ്മൾ ആ 3 ഇഞ്ച് താഴെ കൂടുതലിട്ടിട്ട് ബാക്കിയെല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെ അളവിൻ്റെ നെയ്റ്റി ഇതിനോടൊപ്പം തന്നെ ചുളിവൊക്കെ നിവർത്തി ഇടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തു നിന്നാണ് കൈ കിട്ടണത്. അപ്പോൾ തയ്യൽ തുമ്പ് കുറച്ചാണ് ഇടുള്ളൂ ബോഡിയിൽ. എന്താണെന്ന് വെച്ചാൽ ഒരു കൂടിയ ഒരു ഇഞ്ച് അങ്ങനെ രീതിയിൽ ഇട്ടാൽ മതി.
അല്ലെങ്കിൽ നമുക്ക് കൈക്ക് ജോയിൻ്റ് ചെയ്യാനുള്ള വീതി അവിടെ നിന്ന് കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഷോൾഡറും ഒക്കെ കറക്റ്റാക്കിയിട്ട് വരച്ചെടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ അളന്ന് നോക്കാം. അപ്പോൾ ഒരു 8 ഇഞ്ച് വീതിയിലാണ് ഇതിൻ്റെ ഷോൾഡർ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 8 ഇഞ്ച് വീതിയിൽ ഷോൾഡർ ആദ്യം തന്നെ ഇവിടെ അടയാളപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അളന്നിട്ട് അടയാളപ്പെടുത്താൻ അറിയാൻ പാടില്ലാത്തവർക്ക് നെയ്റ്റിയിലെങ്ങനെ വച്ച് വരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് വരച്ച് എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടോയെന്ന് ടേപ്പ് വെച്ച് ഒന്നും കൂടി അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ 8 ഇഞ്ച് ഷോൾഡറാണ് തയ്യൽ തുമ്പോട് കൂടി. പിന്നെ ഇത് കൈക്കുഴിയും നമുക്കിത് ഇങ്ങനെ ഷോൾഡർ കൈക്കുഴിയൊക്കെ കറക്റ്റായിട്ട് ഇതിങ്ങനെ വച്ചാൽ നമുക്ക് ടേപ്പില്ലാതെ തന്നെ കറക്റ്റായിട്ട് കൈക്കുഴിയും വരച്ചെടുക്കാം കേട്ടോ. ഇതേ അപ്പോൾ ഞാനിത് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ അതേ അളവ് വെച്ചിട്ട് അടിയിലെ പീസ് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് രണ്ടും കറക്റ്റാക്കി വെച്ചിട്ട് വരച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ തുമ്പ് കിട്ടിയെന്നിരിക്കില്ല. അപ്പോൾ ഞാനിതിങ്ങനെ വരച്ച് ആദ്യം തന്നെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം ഈ നൈറ്റിയുടെ കറക്റ്റ് അളവിന് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ എല്ലാം ഞാനത് ഈ നൈറ്റി വെച്ചിട്ടാണ് വരച്ച് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതെ, നിങ്ങൾക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്കാണെങ്കിലും ദേ ഇങ്ങനെ നമ്മുടെ സ്വന്തം നൈറ്റിയൊക്കെ വെച്ച് ഇതിങ്ങനെ വരച്ച് കൊടുത്താൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ടേപ്പ് കൊണ്ട് അളന്നെടുക്കണമെന്നൊന്നുമില്ല. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഇത് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഈ വരച്ചു കൊടുത്തേക്കണതൊക്കെ കറക്റ്റ് അളവാണോ എന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ചെസ്റ്റ് അളവ് എത്രയുണ്ടെന്ന് നോക്കാം ആദ്യം തന്നെ. നമ്മൾ ചെസ്റ്റ് അളവും ഒക്കെ ഒരു 1.5 ഇഞ്ച്, ഒന്നോ ഒന്നര ഇഞ്ചോ കൂടുതൽ ഇട്ടാൽ മതി കേട്ടോ. ഇത് അല്ലേ കറക്റ്റ് അളവിലുള്ള നൈറ്റിയാണല്ലോ. അപ്പോൾ നമുക്കിത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ആ അളവ് തന്നെയാണോ നോക്കാം. അതുകൊണ്ട് തന്നെ ഷേപ്പിൻ്റെ അളവും കറക്റ്റാണോ എന്ന് നോക്കാം. ഷേപ്പ് 22.5 ആണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കിത് ഈ ഇതിനകത്ത് കറക്റ്റായിട്ട് ആണോ നോക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ വരച്ചതും ഇതും ഏകദേശം കറക്റ്റായിട്ട് തന്നെയാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വരച്ചതിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ നെയ്റ്റിയൊക്കെ ചുരുങ്ങിയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ കറക്റ്റായിട്ട് അളവെടുത്തത് കേട്ടോ. അപ്പോൾ ഷോൾഡർ അല്ല കൈക്കുഴി വന്നത് 7.5 ഇഞ്ചാണ്. അപ്പോൾ അതും കറക്റ്റായിട്ടാണ് വന്നേക്കുന്നത്, 7.5 ഇഞ്ചായിട്ടാണ് വന്നേക്കുന്നത്. 1 ഇഞ്ച് ഇങ്ങനെ വരച്ചിട്ട് കുഴിച്ച് എടുക്കുക.
നിങ്ങൾക്കറിയാൻ പാടില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് വീണ്ടും അത് തന്നെ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇവിടെ നിന്നാണ് നമുക്ക് കൈ കിട്ടണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ വരച്ചേക്കണ അളവിലുള്ള ബോഡി കട്ട് ചെയ്തെടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഈ കറക്റ്റായിട്ട് ഇത് കിട്ടുമോ എന്നുള്ളത് ഒന്നും കൂടെ നോക്കാം. അപ്പോൾ കൈയുടെ വീതി ഇവിടെ വന്ന പീസ് എത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഒരു 4 ഇഞ്ച് വീതി കിട്ടിയാലാണ് നമുക്ക് രണ്ട് പീസും അവിടെ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് ആ പീസ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിൽ കിട്ടുമോയെന്ന് അറിയണം. വീതിയും നീളവും കറക്റ്റായിട്ട് നോക്കുക. വണ്ണം, കൈയുടെ വണ്ണം വന്നത് 14 7 14 ഇഞ്ചാണ്. അപ്പോൾ ആ 14 ഇഞ്ചിൻ്റെ ഉള്ളിൽ 14 ഇഞ്ച് വണ്ണത്തിലും 4 ഇഞ്ച് വീതിയിലുമുള്ള ഒരു പീസാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കറക്റ്റായിട്ട് ഇതിൽ നിന്ന് കിട്ടുമെന്നുള്ളത് അളന്ന് കറക്റ്റാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ബോഡിയൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ 3/4 നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡിയിൽ അധികം തയ്യൽ തുമ്പൊക്കെ ഇട്ട് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ കൈ തികയില്ല. പിന്നെ അതിനൊക്കെ വേറെ പീസ് വെച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അതത്ര ഭംഗിയായിട്ട് വരില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മേളിൽ ബാലൻസുള്ള ഭാഗത്ത് നിന്ന് ചെറിയ കൈ ആദ്യം തന്നെ കട്ട് ചെയ്യാൻ വരച്ചെടുക്കുകയാണ് കേട്ടോ, വരച്ച് വയ്ക്കുകയാണ്. അപ്പോൾ അത് ഇതിൽ നമുക്കൊരു 9 ഇഞ്ച് നീളത്തിൽ ഒരു സ്ലീവ് ചെറുതായിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഈ ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ രണ്ട് ജോയിൻ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് 4 ഇഞ്ച് വീതിയിൽ കിട്ടണം. എന്നാലാണ് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ 14 15 ഇഞ്ച് കൈക്ക് ഇറക്കം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ 4 ഇഞ്ച് കിട്ടും. താഴ്ഭാഗത്ത് ഒരു 14 ഇഞ്ച് വണ്ണം വേണം നമുക്ക് കൈയുടെ. ഇവിടെയും 4 ഇഞ്ച് കിട്ടുമോ നോക്കാം. അപ്പോൾ ചെറിയൊരു വ്യത്യാസം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ആ തയ്യൽ തുമ്പ് അത്രയും നമുക്ക് കുറച്ചെടുത്താൽ അത് കറക്റ്റായിട്ട് ഇത്രയും ഭാഗം നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ അത് കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ബാക്കിയുള്ളത് മാത്രമാണ് നമ്മൾ തയ്യൽ തുമ്പിനുള്ളത് ബോഡിയിൽ കൊടുക്കാവുള്ളൂ. എന്തായാലും കറക്റ്റ് ബോഡി അളവ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് തയ്യൽ തുമ്പ് ഒരുപാട് കൂട്ടിയിടാനുള്ളത് കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് കേട്ടോ. അപ്പോൾ അത്രയും കറക്റ്റായിട്ട് നമ്മൾ വരച്ച് നോക്കി കട്ട് ചെയ്താലാണ് ഇത്രയും വീതിയിൽ നീളത്തിലുമുള്ള കൈ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ അത്യാവശ്യം വണ്ണമുള്ള ആളുമാണ്. അപ്പോൾ അതേ ഷോൾഡർ ചെറുതായിട്ടൊന്ന് ചരിച്ച് കൊടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബോഡി ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം.
അപ്പോൾ എൻ്റെ അടുത്തൊരു സ്റ്റിച്ചിങ്ങൊക്കെ അധികം അറിയാൻ പാടില്ല, സ്റ്റിച്ചിങ് തുടക്കക്കാരായ ഒരു കൊച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, അവർക്ക് എത്ര നോക്കിയിട്ടും ഇങ്ങനെ 3/4 കൈ ഈ 2.80-ൻ്റെ മെറ്റീരിയലിൽ നിന്ന് കിട്ടണില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ആണ് ഞാനിത് ഇത്ര കറക്റ്റായിട്ട് പറയണത് കേട്ടോ. നമുക്ക് കിട്ടും അത്യാവശ്യം 3/4 ജോയിൻറ്റ് വരുമെന്നുള്ളൂ, അല്ല അത് അല്ലാതെ വേറെ കുഴപ്പമൊന്നും വരില്ല. നമുക്ക് 3/4 ചെയ്തെടുക്കാം. ഈ നൈറ്റി ഫ്ലീറ്റുള്ള നൈറ്റി ആണെങ്കിലും ചെയ്തെടുക്കാം ഈ 3 മീറ്ററിൽ. പിന്നെ ഒരുപാട് ലെങ്ത്തൊക്കെ വന്നത് ഇതൊരു 54, 52, 54 ഇഞ്ച് ലെങ്ത്ത് വന്നവർക്ക് ചെയ്തെടുക്കാം. പിന്നെ 56 58ഒക്കെ വന്നവർക്ക് ചിലപ്പോൾ കുറച്ച് ഇത് വരും, തുണിയുടെ ജോയിൻറ്റ് ചെയ്യാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട് വരും. പിന്നെ വണ്ണം അധികമുള്ളവർക്കും കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതൊരു 24 ഇഞ്ച് ചെസ്റ്റും 22.5 ഇഞ്ച് ഷേപ്പും ഒക്കെയാണ് ഈ നൈറ്റിക്ക് വണ്ണം വന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് കിട്ടും. ഒരുപാട് വണ്ണം അധികമുള്ളവർക്കൊന്നും ഇത്രയും കിട്ടൂല കേട്ടോ. ദേ ഇനി നമുക്ക് ചെറിയ കൈയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ദേ ഈ പീസാണ് നമുക്ക് കൈക്ക് ജോയിൻ്റ് ചെയ്യാനുള്ളത്. അതും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ നൈറ്റിയുടെ തയ്യൽ തുമ്പ് ഇടുന്നത് ഒരുപാട് ഇട്ട് ചെയ്യാതെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് 15 ഇഞ്ച് ഇറക്കത്തിലുള്ള സ്ലീവ് നമുക്ക് ഇവിടുന്ന് കിട്ടണുണ്ട് കേട്ടോ. ജോയിൻറ്റ് എൻ്റെ തയ്യൽ തുമ്പും എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടൊക്കെയാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും കമൻറ്റുകളൊക്കെ ചെയ്യാം കേട്ടോ എന്താണെങ്കിലും. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് രണ്ട് ജോയിൻ്റാണ് കൊടുക്കുന്നത്. ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ജോയിൻ്റ് ചെയ്തേക്കണേന്ന് അറിയുകയുമില്ലാത്ത രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് അപ്പോൾ ആ കൈയുടെ ഇറക്കം കിട്ടുമോ എന്നുള്ളത് നോക്കാം. ഈസി ആയിട്ട് കിട്ടും. 16.5 ഇഞ്ച് ഓളം വരുന്നുണ്ട് നമുക്ക്. അതിൻ്റെ ഇവിടെയും ഇടയ്ക്കുള്ള തയ്യൽ തുമ്പൊക്കെ കഴിയുമ്പോൾ നമ്മൾ കറക്റ്റ് അളവിനുള്ള ഇത് കിട്ടും നമുക്ക്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ, അങ്ങനെ ചെയ്ത് നോക്ക്. അത്യാവശ്യം കയ്യിറക്കം കിട്ടുന്ന രീതിയിൽ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.